എല്ലാവർക്കും നമസ്കാരം. അല്ലയോ പാർത്ഥ, ചില സാധകന്മാർ ചെവി, കണ്ണ് മുതലായ ജ്ഞാനേന്ദ്രിയങ്ങളെയും കൈകാൽ മുതലായ കർമ്മേന്ദ്രിയങ്ങളെയും അന്തർമുഖമാക്കി ഉറപ്പിച്ച് സംയമമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. വേറെ ചിലർ ശബ്ദം, സ്പർശം തുടങ്ങിയ വിഷയങ്ങളെ ഇന്ദ്രിയങ്ങളാകുന്ന അഗ്നികളിൽ ഹോമിക്കുന്നു. അപ്പോൾ അത് മനസ്സിനെ സ്പർശിക്കുന്നില്ല. അതായത് സുഖത്തിനു വേണ്ടി വിഷയങ്ങളുടെ പിന്നാലെ അലഞ്ഞു തിരിയുകയാണല്ലോ നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങളുടെയും കർമ്മേന്ദ്രിയങ്ങളുടെയും ജോലി. സുഖത്തിന് ഇരിപ്പിടം ആത്മാവാണെന്നറിഞ്ഞ് ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിച്ച് അന്തർമുഖമാക്കി മനസ്സിനെ ആത്മഭാവനയിൽ ഏകാഗ്രപ്പെടുത്തുന്നതിനെയാണ് ഇവിടെ സംയമം എന്ന് പറയുന്നത്. കാരണം ഇന്ദ്രിയങ്ങൾ അലഞ്ഞു നടന്നാൽ ആത്മഭാവന ഏകാഗ്രപ്പെടാൻ കരുത്തുള്ളതാവുകയില്ല. അതിനാൽ ഇന്ദ്രിയങ്ങളെ അന്തർമുഖമാക്കുന്നതാണ് സംയമാഗ്നിയിൽ അവയെ ഹോമിക്കൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ദ്രിയ സംയമനം തന്നെയാണ് ദമം. ഇന്ദ്രിയങ്ങളെ ഹോമിക്കപ്പെട്ടാൽ മനസ്സ് അവയെ ചൊല്ലി ആശാഭരിതമാവുകയില്ല. രണ്ടാം ഘട്ടമാണ് സംയമം. ഇന്ദ്രിയജയത്തിന്റെ രണ്ട് ഘട്ടങ്ങളും കഴിഞ്ഞാൽ പിന്നീട് ആത്മസംയമ യോഗം. അല്ലയോ പാർത്ഥ, ഇന്ദ്രിയജയം നേടിക്കഴിഞ്ഞ് വേറെ ചിലർ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണചലനങ്ങളെയും ആത്മാനുഭവം കൊണ്ട് തേജോമയമായി അനുഭവപ്പെടുന്ന ആത്മനിഷ്ഠമായ മനസ്സിന്റെ സമാധ്യാനുഭവമെന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അതായത് ചിത്തചലനവും പ്രാണചലനവും പൂർണ്ണമായി നിരോധിച്ച് നിർവികൽപ്പ സമാധി നേടാനുള്ള സാധനയാണ് ഈ ആത്മസംയമന യോഗാഭ്യാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലായി ഇന്ദ്രിയ സംയമം നേടി സവികൽപ്പ സമാധ്യാനുഭവത്തിലേക്ക് കടന്ന യോഗി പ്രാണചലനവും ചിത്തചലനവും നിരോധിച്ച് നിർവികൽപ്പ ദശയിൽ യത്നിക്കുന്നു. ഇവിടെ ചിത്തവും പ്രാണനും പൂർണ്ണമായി സ്വയം പ്രകാശിക്കുന്ന ആത്മാവിൽ ഒതുങ്ങി അടങ്ങുന്നതാണ് ആത്മസംയമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആത്മസംയമം പൂർണ്ണമായി നേടിയ യോഗിയുടെ മനസ്സ് ആത്മസ്വരൂപം കൈക്കൊണ്ട് കാറ്റില്ലാത്തടത്ത് കത്തി ജ്വലിക്കുന്ന ദീപം പോലെ നിശ്ചലമായി പ്രകാശിക്കുന്നു. ഇവിടെ ചിത്തശുദ്ധി, ജ്ഞാനലാഭം എന്നിവ ലക്ഷ്യമാക്കി കർമ്മരംഗത്ത് നിൽക്കുന്നവർ തന്നെ അനുഷ്ഠിക്കാവുന്ന വിവിധ തരം യജ്ഞങ്ങളെക്കുറിച്ചാണ് ഭഗവാൻ വിവരിച്ചു കൊടുക്കുന്നത്. malayalam പരിഭാഷ. ശ്രവണങ്ങളാദിയാം ഇന്ദ്രിയം കൊണ്ടിന്ന് ഹോമങ്ങൾ ചെയ്യുന്ന യോഗികൾ വേറെയും ഇന്ദ്രിയ സൗഖ്യത്തെ ഇന്ദ്രിയമാകുന്നൊരഗ്നിയാൽ ഹോമിച്ചിടുന്നു ഗൃഹസ്ഥനും. ആത്മസാക്ഷാത്കാര ലബ്ധിക്കതായിട്ടു സർവേന്ദ്രിയങ്ങൾ തൻ കർമ്മങ്ങളൊക്കവേ ആത്മനിയന്ത്രണമാകുന്നൊരഗ്നിയിൽ ഹോമിച്ചിടുന്നതാം യോഗികൾ വേറെയും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.